VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ പൂർണ്ണമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDFന്റെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും സത്യസന്ധതയോടുകൂടി ചെയ്യേണ്ടുന്ന വോട്ടർ പട്ടികയെ വ്യാപകമായ അട്ടിമറിക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വോട്ടർ പട്ടിക ആദ്യം കരട് പ്രസിദ്ധീകരിച്ചു, പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിൽ മാറ്റി പ്രസിദ്ധീകരിച്ചു. അതിന്റെ മുകളിൽ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ സ്വീകരിച്ചു. പുതുതായി വോട്ട് ചേർക്കേണ്ട ആളുകളെയൊക്കെ വോട്ട് ചേർത്തു. നീക്കം ചെയ്യേണ്ട ആളുകളുടെ നീക്കം ചെയ്തതിന് ശേഷം അന്ന് ഒരു അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു. വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർക്കെങ്കിലും വോട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാനുള്ളൊരു അവസരം വീണ്ടും കൊടുക്കുകയും ആ അവസരത്തെയാണ് അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ പഞ്ചായത്ത് ഭരണസമിതിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അട്ടിമറിച്ചത്. പല വാർഡുകളിൽ നിന്നും പിന്നെ ബൾക്കായി വോട്ടുകൾ മറ്റു വാർഡുകളിലേക്ക് മാറ്റുകയാണ്. അത് പഞ്ചായത്തിൽ ഒരു വാർഡ് രണ്ട് വാർഡ് എന്നുള്ളതല്ല, എന്നാൽ യഥാർത്ഥത്തിൽ മാറ്റുന്നതിന് വേണ്ടി പിന്നെ നൽകിയിട്ടുള്ള ഇടതുപക്ഷം നൽകിയിട്ടുള്ള ഒരു പരാതി പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. നേരത്തെ തന്നെ ഇപ്പോൾ 12-ാം വാർഡിൽ പിന്നെ 13-ാം വാർഡിലേക്ക് വരേണ്ട ഏതാണ്ട് 200-ലധികം വരുന്ന വോട്ടുണ്ട്. അത് നീക്കണം എന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഒന്നും മാറ്റേണ്ടതില്ല എന്നുള്ളൊരു പൊതു നിലപാട് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിച്ചതുകൊണ്ട് നമ്മളും അതിന് അനുസരിച്ച് കീഴ്പ്പെട്ട് നിൽക്കുകയുണ്ടായത്. ഇപ്പം എന്താ സ്ഥിതി വിചാരിച്ചാൽ അത് മാറ്റാതെ അവിടെ തന്നെ നിലനിർത്തുകയും ചെയ്തു. എന്നാൽ 14-ാം വാർഡിൽ നിന്ന് 13-ാം വാർഡിലേക്ക് മാറ്റേണ്ടിയിരുന്ന രണ്ട് ഭാഗങ്ങളിലായിട്ട് വരുന്ന ഏതാണ്ട് 300-ലധികം വരുന്ന വോട്ടുകൾ അത് 14-ാം വാർഡിൽ നിന്നല്ല, 6-ാം വാർഡിൽ നിന്ന് 7ഉമായിട്ടുള്ള ഇതിൽ പിന്നെ ആ രീതിയിൽ ബൾക്കായിട്ടുള്ള മാറ്റങ്ങൾ നടത്തി. നിലവിലുള്ള 10-ാം വാർഡിൽ നിന്ന് 7-ാം വാർഡിലേക്ക് ബൾക്കായി 200ഓളം വരുന്ന വോട്ടുകൾ മാറ്റി. ഇതിനൊക്കെ ഉള്ള രസം എന്താ വിചാരിച്ചാൽ, ഇങ്ങനെ ബൾക്കായി മാറ്റുക മാത്രമല്ല, പലയിടത്തും പട്ടിക പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക, ഭാര്യയെ അവിടെ നിർത്തുകയും ഭർത്താവിനെ മാറ്റുകയും, ചിലയിടത്ത് ഭർത്താവിനെ നിർത്തുകയും ഭാര്യയെ നിർത്തുകയും, അതുപോലെ ഒരു കോമ്പൗണ്ടിൽ താമസിക്കുന്ന 3 വീട്ടുകാരുണ്ടെങ്കിൽ അതിൽ രണ്ടറ്റത്തുള്ളവരെ അവിടെ നിർത്തി നടുക്കുള്ളവരെ മാത്രം പുറത്തേക്ക് മാറ്റുകയും, അങ്ങനെ ഏറ്റവും വലിയ അട്ടിമറിയാണ് വോട്ടർ പട്ടികയുടെ കാര്യത്തിൽ ഇപ്പോൾ നടന്നത്. അപ്പോൾ ഇത് പിന്നെ പൂർണ്ണമായി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വീഴ്ചയാണ്. രാഷ്ട്രീയ താല്പര്യമാണോ സാമ്പത്തിക താല്പര്യമാണോ ഉദ്യോഗസ്ഥന്മാരെ ഈ കാര്യത്തിലേക്ക് നയിച്ചത് നമുക്കറിഞ്ഞൂടാ. ഇതിനെതിരായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഔദ്യോഗിക സംവിധാനത്തിലേക്ക് പരാതി പിന്നെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ അട്ടിമറിക്കെതിരായി ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നാളെ രാവിലെ 10 മണിക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.